ഭഗവത് പാദം ഭക്തി ആദരപൂർവ്വം നമസ്കരിച്ചുകൊണ്ടും ആചാര്യന്മാരെ വണങ്ങിക്കൊണ്ടും എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഇന്നലെ വാവുവ്രതമായിരുന്നു. ആ ദിവസം ഒരു നല്ല അനുഭവമായിരുന്നു. എൻ്റെ അമ്മ തീർത്ഥസ്വാമി ഞങ്ങളുടെ ഭവനത്തിൽ താമസിക്കുന്ന സമയത്ത് ശേഖരിച്ച ഡയറികൾ ഉണ്ടായിരുന്നു. 2 ഡയറികൾ സ്വാമികൾ അമ്മയ്ക്ക് കൊടുത്തു. ഒന്ന് കീർത്തനം ഉള്ളതും പിന്നെ കുറേ വിഷയങ്ങളുള്ളതും. ആ വിഷയങ്ങളൊക്കെ പല ആശ്രമങ്ങളിലും അച്ചടിച്ച് വന്നിട്ടുണ്ട്. ഇത് അച്ചടിച്ച് വന്നിട്ടുള്ളൊരു കാര്യമാണോ എന്നെനിക്കറിയില്ല. എങ്കിലും അമ്മയുടെ ഒരു പഴയ ഡയറിയിൽ നിന്ന് കണ്ടപ്പോൾ അത് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. വാവുവ്രതത്തിനെ പറ്റിയാണ്. അതിങ്ങനെയാണ്. കുറച്ച് കാര്യങ്ങൾ ഞാൻ വായിക്കാം അതിലുള്ള. വാവുവ്രതാചരണം. ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളാൽ 1107-ാം ആണ്ട് മേടമാസം 24-ാം തീയതി 144-ാം നമ്പരായി രജിസ്റ്റർ ആക്കപ്പെട്ടിട്ടുള്ള ആത്മബോധോദയ സംഘത്തിന് 1111-ാം ആണ്ടായപ്പോഴേക്കും കുറേ സ്വത്തുക്കളും അന്നത്തെ നിലയ്ക്ക് സാമാന്യം ഭേദപ്പെട്ട ചില സ്ഥാപനങ്ങളും ഉണ്ടായി. അതിലൊന്നാണ് 12.5 സെൻറ്റ് ഉൾപ്പെടെയുള്ള ചെറുകോൽ ശ്രീ ശുഭാനന്ദാശ്രമവും കൂടാതെ ഗവൺമെൻറ്റിൽ നിന്നുള്ള സഹായങ്ങളും നേർച്ച, ഭിക്ഷാടനം ആദിയായ ധർമ്മവരവുകളും മറ്റും നല്ലൊരിളവ് വരെ ലഭിച്ചുകൊണ്ടിരുന്നു. ഇത്തരത്തിൽ സംഘത്തിൻ്റെ എല്ലാവിധ കാര്യങ്ങളിലും സർവാധികാരത്തോടു കൂടി ഒരു മുക്തിയാർ തനിക്ക് കിട്ടണമെന്ന് പിള്ള സ്വാമി അറിയപ്പെടുന്ന അന്നത്തെ സെക്രട്ടറിയായ ഗുരു ധർമാനന്ദൻ ഏതാണ്ട് 1110 മുതൽ സ്ഥാപനത്തിനോട് അപേക്ഷിക്കുകയുണ്ടായി, ക്രമേണ നിർബന്ധിക്കുകയും ചെയ്തു. ഈ ആവശ്യം നിരാകരിക്കപ്പെട്ടതിനെ തുടർന്ന് താൻ ഇഷ്ടദാനമായി സംഘത്തിലേക്ക് കരണം ചെയ്തു കൊടുത്ത ഇന്നത്തെ ചെറുകോൽ ശ്രീ ശുഭാനന്ദാശ്രമം സ്ഥിതി ചെയ്യുന്ന വസ്തുവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 12.5 സെൻറ്റ് സ്ഥലവും സ്ഥാപനവും സംഘത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണം തന്നെയും കൈവശപ്പെടുത്തുകയെന്ന ഉദ്ദേശ സാധ്യത്തിനായി സ്വാമി ഗുരു ധർമാനന്ദൻ പ്രതികാരബുദ്ധിയോടെ സംഘപ്രവർത്തനങ്ങളെ തകിടം മറിച്ച് സംഘത്തിൽ ഗ്രൂപ്പിസം സൃഷ്ടിക്കുകയും പല പ്രകാരത്തിൽ ഗുരുദേവനെ ദുഃഖിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അന്ന് സംഘരക്ഷാധികാരിയായിരുന്ന മാവേലിക്കര കൊട്ടാരത്തിൽ ആർട്ടിസ്റ്റ് രാമവർമ്മ വലിയ രാജ ഉൾപ്പെടെ സംഘത്തിലെ ഒട്ട് അഭ്യുദയ കാംക്ഷികളെയും കുൽസിത പ്രവർത്തനങ്ങളിലൂടെ ടി ഗുരു ധർമാനന്ദൻ തെറ്റിദ്ധരിപ്പിച്ചു സംഘത്തെ ഒറ്റപ്പെടുത്തുവാൻ ചെറുകോൽ നിവാസികളായ അന്നത്തെ സംഘവിശ്വാസികളെയും കരുവാക്കിയെങ്കിലും ഈശ്വരകാരുണ്യത്താൽ അതിൽ നിന്നെല്ലാം സംഘവും സംഘസ്ഥാപകനും രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. തുടർന്ന് തെറ്റിദ്ധാരണകളിൽ നിന്നും വിമുക്തനായി തീർന്ന ആർട്ടിസ്റ്റ് തിരുമേനി സംഘത്തിന്റെ രക്ഷാധികാര്യം ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ 1112 കുംഭമാസം 12-ാം തീയതി ഞായറാഴ്ച കൂടിയ പൊതുയോഗത്തിൽ വെച്ച് സെക്രട്ടറി ഗുരു ധർമാനന്ദനെ സംഘമായുള്ള സർവ്വബാധ്യതകളും തീർത്ത് സംഘത്തിൽ നിന്നും നീക്കം ചെയ്തു. തദനന്തരം ചെറുകോൽ ശ്രീ ശുഭാനന്ദാശ്രമം പുതുക്കി പണി തീർത്ത് 1113 വൃശ്ചിക മാസം 17-ാം തീയതി വെള്ളിയാഴ്ച പകൽ 3 മണിക്ക് സംഘം രക്ഷാധികാരി ആർട്ടിസ്റ്റ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വെച്ച് അന്നത്തെ Kerala Hindu Mission president retire Diwan Bahadur VS Subramania Iyer അവർകൾ ഉദ്ഘാടനം ചെയ്തു. തൽദിനം രാത്രി 7 മണിക്ക് സംഘം വിശ്വാസികളുടെ ഒരു പൊതുയോഗം ഗുരുവിന്റെ അധ്യക്ഷതയിൽ കൂടി. കഴിഞ്ഞ ഒരു കൊല്ലത്തിനധികം കാലമായിരുന്ന ആത്മബോധോദയ സംഘത്തിനുണ്ടായിട്ടുള്ള അതീവ ദുർദശാഘട്ടങ്ങളെ അതിശയനീയമായി തരണം ചെയ്ത അത്ഭുതപൂർണമായ ഒരു സന്നിധിയിലേക്ക് പ്രവേശിപ്പിച്ച് സമാശ്വസിച്ച സർവേശ്വരന്റെ സന്നിധിയിലുള്ള നമ്മുടെ കടമയെ ആത്മബോധോദയ സംഘം എന്നാളും സ്മരിക്കുന്നതിനും ഒരു വിശേഷ ദിവസമായി അതിനെ കൊണ്ടാടുന്നതിനുമായി കഴിഞ്ഞ ദുഃഖങ്ങളുടെ മോചന ദിവസവും കറുത്ത വാവുമായ ഈ ദിവസം സംഘത്തിന് ശുഭോദർക്കഭാമിയുടെ ആരംഭ ദിവസമായി കണക്കാക്കി സംഘങ്ങളേവരും നിരാഹാര വ്രതമനുഷ്ഠിച്ച് ഈ സ്മരണയെ എക്കാലവും നിലനിർത്തണമെന്ന ഗുരുദേവൻ പ്രസ്തുത യോഗത്തിൽ കൽപ്പിച്ചതിനെ ഏവരും സസന്തോഷം സ്മരിച്ച് അനുഷ്ഠിക്കുകയും ആണ്ടുതോറും വൃശ്ചിക മാസത്തിലെ ആദ്യത്തെ കറുത്തവാവ് ദിവസം നിരാഹാര വ്രതമനുഷ്ഠിച്ച് വരികയുമാണ്. ഇനിയും ഭൂമിയും ആത്മബോധോദയ സംഘവും ഉള്ള കാലം മുഴുവൻ കഴിഞ്ഞ വത്സരക്കാലങ്ങളിൽ ഗുരുദേവൻ അനുഷ്ഠിച്ച സങ്കടങ്ങളുടെ അതിന്റെ പരിഹാരത്തിന്റെയും ഓർമ്മയ്ക്കായി ഈ സംഘം ആണ്ടുതോറും വൃശ്ചിക മാസത്തിൽ ആദ്യത്തെ കറുത്ത വാവ് ദിവസം നിരാഹാര വ്രതം അനുഷ്ഠിക്കുകയും ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടതാണെന്ന് 1113 വൃശ്ചികം 20-ാം തീയതി ഞായറാഴ്ച യോഗത്തിൽ ഗുരുദേവൻ വ്യവസ്ഥപ്പെടുത്തി. 1113 വൃശ്ചികം 24 ഞായറാഴ്ചത്തെ യോഗത്തിൽ ഏതു കാലത്തും ആണ്ടുതോറും, അത് കൊട്ടേഷനാണേ, വൃശ്ചിക മാസത്തിലെ ആദ്യത്തെ കറുത്തവാവ് ദിവസം ആത്മബോധോദയ സംഘാംഗങ്ങൾ നിരാഹാരവ്രതമായിരിക്കണം.
ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തെ കണക്കില്ലാത്ത വിധമുള്ള കഷ്ടപ്പാടിന്റെ ഓർമ്മയ്ക്കാണത്രേ ഇത്. അക്കാലത്ത് ഗുരുവിനോട് കൂടി കഷ്ടപ്പെടാത്തവരിൽ ഗുരുശാപമുണ്ട്. അതു തീരണമെങ്കിൽ സംഘാംഗങ്ങൾ ഏതു കാലത്തും ഈ വ്രതമെടുക്കേണ്ടതാണ് എന്നീ പ്രകാരം സംഘസ്ഥാപകൻ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികൾ ഉദ്ബോധിപ്പിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ഇത് ഒരു ഡയറി കുറിപ്പിൽ നിന്ന് ഞാനെടുത്ത് വായിച്ചാണ്. ഈ കാര്യങ്ങൾ ഏതെങ്കിലും പുസ്തകത്തിൽ അടിച്ചു വന്നിട്ടുണ്ടോ എന്നറിയില്ല. പഴയ ഡയറികൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെടുത്ത് നോക്കണമെന്ന് എനിക്ക് തോന്നി. നോക്കി എനിക്ക് കിട്ടിയ ഈ ശകലം നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുന്നു. നന്ദി, നമസ്കാരം.